ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞോ നിങ്ങൾക്ക്? എങ്കിൽ തീർച്ചയായും ഇത് പുരട്ടിയിരിക്കണം കേട്ടല്ലോ. ഞാനിപ്പോൾ ഉഴപ്പാണ്, ഞാൻ ഇനി തൊട്ട് ദിവസവും പുരട്ടും. അപ്പം ഇന്ന് അതാണ് ഇന്നത്തെ പ്രത്യേക വിശേഷം. പിന്നെ പാചകമുണ്ട്, വാചകമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ്, രാവിലെ അല്ല കേട്ടോ, മീൻ വെട്ടാനുണ്ടായിരുന്നു. കൊഴുവയും മത്തിയും വെട്ടി ഫ്രിഡ്ജിൽ വെച്ച് വെട്ടിയിട്ട് എന്നിട്ട് പോയി കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ സ്കിൻ ടൈറ്റനിങ് ആകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ്. ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നായിരുന്നു, ഇപ്പൊ കുറച്ച് ദിവസമായി ചെയ്യുന്നില്ല. കാരണം സമയം കിട്ടിയിട്ടില്ല. സമയമില്ലെന്ന് പറയൽ, സമയം കണ്ടെത്തണം അല്ലേ? അപ്പം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ കുറച്ചെടുത്ത് തേച്ചിട്ട് ബാക്കി എത്ര ദിവസം വേണം, രണ്ട് മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. നമ്മൾ ഉള്ളിലോട്ടല്ലല്ലോ, ഇത് മുഖത്തല്ലേ തേക്കുന്നത്. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് പതപ്പിച്ചെടുത്തോണ്ട് വരാവേ. പതപ്പിച്ചേട്ടാ, ശരിക്കും പറയാൻ കുളിക്കുന്നതിന് മുമ്പ് തേക്കുന്നതായിരുന്നു, മറന്നുപോയി, അതുകൊണ്ടാട്ടോ. അപ്പം നമുക്കിത് തേച്ചിട്ട് ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അയ്യോ, ഇതൊന്നും
അങ്ങനെ അങ്ങനെ കുത്തിയോ നടക്കാതെ കുത്തിക്കോ, കുഴപ്പമില്ല.
വീഴൊന്നും ചെയ്യരുത് കേട്ടോ.
കാല് വെച്ച് കുത്തി കുത്തി ഞൊണ്ട് കളിക്കുന്നു, ഞൊണ്ടി ഞൊണ്ടി പോന്നു ഒരുത്തൻ.
കസേര വേണം.
ദേ ഇത്രയും മിച്ചമുണ്ടേ. ഇത് വെച്ച് നമ്മൾ ദേ ഇങ്ങനെ ചെയ്യണം കേട്ടോ.
കാല് പൊക്കി കാല് പൊക്കി വെക്കാനേ.
ഇങ്ങനെ ചെയ്യണം, അല്ലെ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങിപ്പോവും. ദേ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഉണങ്ങിക്കഴിയുമ്പോൾ വെറും വെള്ളത്തിൽ കഴുകിക്കളയാം. ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് നേരം മസാജ് ചെയ്തിട്ട് അവിടെ ഇരിക്കട്ടെ.
എന്നിട്ട് പല്ല് തേക്കാനോ?
അപ്പം നമ്മുടെ സ്കിൻ ഇത് നല്ലതായിട്ട് ഉണങ്ങി കേട്ടോ. ഇനി നമുക്കിതിനെ അങ്ങ് കഴുകിക്കളയാം. പക്രുവിന് വേണമെന്ന് പക്രു പറയാ, പക്രുവിന് സ്കിൻ ടൈറ്റിനാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞോ, മുപ്പതോ മുപ്പത്തഞ്ചോ എത്രയാണേലും കഴിഞ്ഞോ, കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഡെയിലി ചെയ്യുന്നത് നല്ല കേട്ടോ. ആരും ചെയ്യത്തില്ല ഡെയിലി, ഈ പറയുന്നത് ഞാനും ചെയ്യത്തില്ല. കണ്ടോ ഉണങ്ങി. ഇവിടുത്തെ സ്കിന്നൊക്കെ തൂങ്ങാൻ തുടങ്ങി കണ്ടോ, തൂങ്ങി മുകളോട്ട് കയറ്റി വെക്കണം നമ്മൾ. അപ്പൊ ഇനി കഴുകിയിട്ട് നമുക്ക് കാണാവേ. അപ്പൊ ദേ നമ്മുടെ ഒഴുവ മുഖമൊക്കെ ഞാൻ കഴുകി എടു കഴുകി കേട്ടോ. ഒഴുവ ദേ മത്തി, ഇത് നമുക്ക് വറക്കാം, ഇത് നമുക്ക് പീര വെക്കാം. അതിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒഴുവ നമുക്ക് അടുപ്പത്തോട്ടങ്ങ് വെച്ചേക്കാം. കൊടംപുളി, ദാ കൊടംപുളി, അരപ്പ് എല്ലാം കൂടെ നമുക്ക് ഉപ്പ് ഉപ്പും ആവശ്യത്തിന് ഉപ്പും പിന്നെ വേണേ ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാവേ. വെള്ളം എടുത്തോണ്ട് വരാവേ. വെള്ളം എടുത്തു പെരട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം അല്ലേ? അടുപ്പത്ത് വെക്കാം. മുഖമൊക്കെ കഴി കേട്ടോ. ഇനി ഞാൻ എന്നും ചെയ്യാൻ പോവാ. ഞാനിപ്പോ ഉഴപ്പാ. തരാം മോനെ, അമ്മ തരാം. അപ്പൊ ഇത് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അത് അവിടെ ഇരുന്നതാവട്ടെ. എന്നിട്ട് അടച്ചു വെക്കാവേ. അപ്പം നമ്മുടെ മീൻപീര അതിനകത്തോട്ടായേ. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി വെക്കാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു, നമ്മുടെ മാങ്ങ കേട്ടോ, ചക്കക്കുരു മാങ്ങയും കൂടെ അരിഞ്ഞത് നമ്മുടെ കുക്കറിനകത്തിട്ടു. അടുത്തത് ഇച്ചിരി മുളക് പൊടിയെ. ഇത് എപ്പോഴും ഞാൻ പറയണ്ടല്ലോ, പിരിയമുളകിന്റെ പൊടിയാണ്. സ്മാർട്ടായിട്ട് വേണം ചെയ്യാനേ. ഇച്ചിരി പിരിയമുളക് പൊടി, പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ചന്തു, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഹെഡ്സെറ്റ് വെക്കാൻ? പിന്നെ കേക്കത്തില്ലേ? ഹെഡ്സെറ്റ് വെച്ചില്ലല്ലോ. അതുകൊണ്ട് ഗെയിമിന്റെ സാമാനമൊക്കെ കണ്ടോണ്ടിരിക്കുക. അതിനകത്ത് വല്ല പാട്ടും വന്നാൽ നമ്മുടെ അധോഗതിയല്ലേ. നമ്മളെന്ത് പാടുപെട്ടാ പിടിക്കുന്നത്. ഹെഡ്സെറ്റ് വെച്ചാ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഉപ്പ് ഇട്ടു. പിന്നെ നമുക്ക് ചക്കക്കുരു മാങ്ങയും കറി അടുപ്പത്ത് വെക്കാം. അതും വെച്ചു. അമ്മ കുളിയൊക്കെ കഴിഞ്ഞു, ചേട്ടനവിടെ തേക്കുന്നു. ഇനി നമുക്ക് മത്തിയെ പുരട്ടിയില്ല, മത്തി പുരട്ടണ്ടേ? മത്തി പുരട്ടാവേ. ഇനി അടുത്ത എന്നാന്നറിയാ കറി ദാ വെണ്ടയ്ക്ക. അതുകൂടെ അടുപ്പത്തിട്ട് ഇതിനായിട്ട് എന്തിനാ കുറയ്ക്കുന്നല്ലേ, അതുകൂടെ വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കായി അടുപ്പത്തിട്ടു. വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് കൊടുക്കാം. വേറെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ടേ, ആരും പേടിക്കണ്ട കേട്ടോ. അപ്പൊ അത് അടച്ചു വെക്കാം, അതും അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം നമ്മുടെ ഒരടുപ്പി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ഒരടുപ്പി ചക്കക്കുരു മാങ്ങയും കറിക്ക് ചക്കക്കുരു മാങ്ങയും കൂടെ വേകാൻ വെച്ചേക്കുന്നു. ഒരടുപ്പില് കൊഴുവപ്പീര. അപ്പോൾ അത്രയായി. ഇതാണ് ഇന്നത്തെ കറി. മീനും കൂടെ പുരട്ടി വെക്കട്ടെ.
അപ്പം നമ്മുടെ ചക്കക്കുരു ചക്കക്കുരു വെന്തു. ഇന്ന് ഞാൻ നൂറേലാ കേട്ടോ, കൊല്ലി മൂത്ത ദിവസമായി ഇന്ന് എൻ്റെ. സത്യം ഞാൻ പറയാ, കാര്യം ഒത്തിരി ഉണ്ട്, അതുകൊണ്ടാ. ഇതാ ചക്കക്കുരു ഒക്കെ വെന്തു. നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊന്നുമല്ലേ. അപ്പൊ ചക്കക്കുരു മാങ്ങയും വെന്തു. നമുക്ക് അരപ്പിന് എല്ലാവർക്കും അറിയാലോ, തേങ്ങായും മഞ്ഞപ്പൊടി ജീരകവും കൂടെ അരച്ചതാണ് ഇത്. അപ്പൊ ഇത് ചേർക്കുക, ഉപ്പെല്ലാം ഉണ്ടോ നോക്കുക, കടുക് വറുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. മത്തി ഞാൻ വറുക്കാനിട്ടെ. അപ്പൊ നമുക്ക് ഇത് ചേർത്തിട്ടൊക്കെ കാണാം. അപ്പം നമ്മൾ നമ്മുടെ കറികളെല്ലാം കഴിഞ്ഞ് ദേ വെണ്ടയ്ക്കായും ദേ മൂത്തോണ്ടിരിക്കുന്നു. വെണ്ടയ്ക്ക അടി പിടിക്കല്ലേ, ഇല്ലേ വാട വെണ്ടയ്ക്ക. നമ്മുടെ ജോലിയൊക്കെ ഉച്ച വരെയുള്ളത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഇത് കുഴഞ്ഞു പോയി, സാരമില്ല കേട്ടോ. ഉപ്പുണ്ടോന്നേ, വെണ്ടയ്ക്ക കയ്യെ പിടിച്ചു. ഉപ്പെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ കറികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ചൂട് കാരണം സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യം വരും അല്ലേ. അതെല്ലാം മനുഷ്യരും മനുഷ്യരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ചൂട് പിടിച്ചിട്ട് ദേഷ്യം വരിക അല്ലേ. എന്തോ ഒരു ചൂടാ, ഒരു രക്ഷയില്ല. നമ്മളൊക്കെ പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് വശം കെടുക നമ്മളല്ലേ. എല്ലാ പെണ്ണുങ്ങളും അടുക്കളയിൽ നിന്ന് വശം കെട്ടു വിയർത്ത് കുളിച്ചോണ്ടിരിക്കുക നമ്മളെല്ലാം. ഞാൻ എന്നെ കാണിക്കുന്നതേ ഉള്ളൂ, എല്ലാ പെണ്ണുങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. നമ്മളെല്ലാം ജോലി ചെയ്യാനുണ്ടായവരാ അല്ലേ, സത്യം പറഞ്ഞ. അപ്പൊ ഇനി ഉച്ച വരെ അവിടെ എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ നാരങ്ങാവെള്ളം ഉണ്ടാക്കിയായിരുന്നു, ഞാനത് കുടിച്ചു. അപ്പൊ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ടേ, ഞാൻ പറഞ്ഞില്ലേ മുട്ട തേച്ച്, അത് നമ്മൾ സ്ഥിരം ചെയ്താൽ നല്ല കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ ഒരു പരിധി വരെ, ഒരു അമ്പത് വയസ്സാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അമ്പത്തഞ്ച് വരെ, അമ്പ അമ്പത്താറ് അറുപത് വയസ്സ് വരെ നല്ല സ്കിന്നായിട്ട് തന്നെ ഇരുന്നോളൂ അമ്പത് വയസ്സ് ഉള്ളവർക്ക്. ശരിക്കും പറഞ്ഞാൽ ചെയ്യണം. എന്നെ എനിക്ക് മടിയായിട്ട് ഞാൻ കുറച്ച് ദിവസമായി ചെയ്തിട്ട്, ഇനി ഞാൻ ചെയ്യും, ദിവസവും ചെയ്യും. മുട്ടയുടെ ബാക്കി കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നാളെ ഞാൻ ചെയ്യും. നാളെ ചെയ്യുമ്പോൾ കാണിക്കണ്ടല്ലോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ, അല്ലാതെ ട്രൈ ചെയ്യാതിരിക്കല്ലേ. നമുക്ക് സമയമുള്ളവരും ചിലവര് പറയും, ചിലവർക്കൊക്കെ എന്തെങ്കിലും വിഷമങ്ങളുള്ളവരാണെങ്കിൽ പറയും, ഓ മനസ്സിൽ ഓർത്തോണ്ടിരിക്കത്തില്ലേ, ഓ ഇതൊക്കെ എന്തിനകത്തേക്ക്, അങ്ങനെയുള്ളൊരു വിഷമമൊന്നും മനസ്സിൽ കരുതരുത് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ഇത് നല്ലതായിട്ട് നോക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നല്ലതായിട്ട് തന്നെ നടക്കണ്ടേ, ആരോഗ്യമായിട്ട് നടക്കണം വേണ്ടേ? അതുകൊണ്ട് നമ്മൾ നമ്മളെ നോക്കിയില്ലെങ്കിൽ നമ്മളെ ആരും നോക്കാനില്ല. സത്യമല്ലേ പറഞ്ഞത്? സ്വന്തമായിട്ട് അവനവൻ തന്നെ അവനവനെ നോക്കുക. അപ്പൊ നമുക്കിനി പിന്നെ കാണാം. അപ്പം ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണ സമയം, ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. കറിയെല്ലാം ഞാൻ പറഞ്ഞതായിരുന്നല്ലോ, ചോറുണ്ണട്ടെ. അപ്പം ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞ് എൻ്റെ കട്ടിലേ ഞാൻ കയറി. ഇന്ന് ഇതിലെ കാണിച്ചിട്ടില്ലല്ലോ നിങ്ങളെ, ഇവിടെ ഇങ്ങനെ ഇരുന്നുള്ള സംസാരം. അപ്പം ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇവിടെ ചാരി ഇങ്ങനെ ഇരിക്കുവേ. എവിടാ? ദാ ഈ കട്ടിലിന്റെ ഇതേലെ കേട്ടാ, ഇവിടെ ചാരി ഇരുന്നോണ്ട് എല്ലാവരുടെയും വീഡിയോയും കാണും. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടവരുടെ നോക്കും. ചിലവരുടെ ഒന്നും ഹായ് തന്നിട്ടില്ലായിരുന്നു. ചിലപ്പം ഇന്നൂടെ ഹായ് തരാൻ സമയമുണ്ടെങ്കിൽ ഇന്നേ ഹായ് തരത്തുള്ളൂ കേട്ടോ. വേറൊന്നും കൊണ്ടല്ലേ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇച്ചിരി തിരക്കിലായിപ്പോയി രണ്ടു ദിവസമായിട്ട്, അതുകൊണ്ടാ കേട്ടോ. അല്ലാതെ ഗമയൊന്നും അല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കല്ലേ എനിക്ക് ഗമയാന്ന്. ജയ ഒരു പാവമാണേ, വയറ് ഓ നിറഞ്ഞു പോയി. ചക്കക്കുരു മാങ്ങയും കറിയും മീൻ പീരയും കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ, അപ്പൊ ഭയങ്കരമായിട്ട് അങ്ങ് നിറഞ്ഞു പോയേ. അതുകൊണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇച്ചിരി നേരം സംസാരിച്ചിട്ട് ഇവിടെ ചാരി ഇരിക്കാന്ന് വിചാരിച്ചത്. ചേട്ടനെ ഇപ്പം വരും. ചേട്ടൻ അവിടെ എന്തായിരുന്നു എന്തോത്തിനോ പുറത്തോട്ട് വാതിലടയ്ക്കാൻ പോയതാ കേട്ടോ. ഏതാ മുൻവശത്തെ ആ ചേട്ടനും ഞാനും ഇവിടെ ഇങ്ങനെ, ചേട്ടൻ അവിടെ കുറേ നേരം വീഡിയോയും കണ്ടോണ്ടിരിക്കും. പിന്നെ അപ്പൊ ഞാൻ ഓരോരുത്തരുടെ കമന്റ് ഒക്കെ കാണിച്ചു തരും, കൊടുക്കും. പിന്നെ മോൻ അപ്പുറത്തുണ്ട്, അവന് ഊണ് കഴിഞ്ഞ് അമ്മ അപ്പുറത്ത് ചാച്ചി ഉറങ്ങാൻ കിടന്നു. അപ്പം ഇനി ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണട്ടെ. അപ്പോഴേ രണ്ടു മൂന്ന് പേരുടെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് കേട്ടോ രാജു.
ആ ശരി.
നമുക്കൊരു അനിതാ സിദ്ദിഖ് പറയുന്നുണ്ട്, ചേച്ചി എന്റെ കമന്റ് മാത്രം ആരും വായിക്കാറില്ല, ഒരു ഹായും തരാറില്ല. ചക്കര മുത്തേ, ഇന്ന് ഞാൻ ഹായ് തന്നിരിക്കുന്നു കേട്ടല്ലോ. ഇപ്പോഴാ ഞാൻ കണ്ടത് ആ കമന്റ് കേട്ടോ. ചില കമന്റ് ഒന്നും കാണാതെ കിടക്കുന്നോണ്ടോ കേട്ടോ, ഒന്നും വിചാരിക്കണ്ട നിങ്ങൾ എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫുഡ് ചാറ്റ് പറയുന്നു, മറ്റേ ഉരുളക്കിഴങ്ങിന്റെ ഫ്രിഡ്ജിൽ വെച്ചുള്ള സൈനസുകാർക്ക് സത്യം അത് പറഞ്ഞു കേട്ടോ, സൈനസുകാർക്കൊന്നും അത് പിടിക്കത്തില്ല, അല്ലാത്തവർക്ക് പിടിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ അവർക്കെങ്കിലും കരിമങ്ങല്ലിയൊക്കെ പോവാണെ പൊക്കോട്ടെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു തരുന്ന കേട്ടോ. പിടിക്കാത്തവരൊന്നും ചെയ്തേക്കല്ലേ, എനിക്കും അതൊന്നും പിടിക്കത്തൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം ആരായിരുന്നു, ഷീബ ബാലകൃഷ്ണനോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേ, മറന്നുപോയമ്മേ, അമ്മ ഓർക്കമ്മേ, ഞാൻ മറന്നു പോന്നു.
ആണോ? മറന്നുപോയോ? മറന്നുപോയോ? അതെ ആയിരുന്നു.
ആ എന്താണ് എന്റെ പ്ലേറ്റ് ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറുണ്ണുന്ന പ്ലേറ്റ്.
ചോറുന്ന പ്ലേറ്റോ?
ആ ആ ചോറുണ്ണുന്ന പ്ലേറ്റ്, ഇല പ്ലേറ്റ് കാണിക്കാം കേട്ടോ.
അയ്യോ, അത് ശരി. ഇല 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 പ്ലേറ്റ്,
ഞാൻ ഇനി ഇനി നാളത്തെ വീഡിയോ കാണിക്കാം കേട്ടോ.
ഇല പ്ലേറ്റ് നല്ലതാ നല്ലതാ.
ഉം ഇല പ്ലേറ്റ് അല്ലേ അല്ലേ അമ്മ?
ആ
അമ്മയോട് ചോദിച്ച അമ്മയ്ക്ക് വേണോന്ന്. അമ്മ പറഞ്ഞു എനിക്ക് വേണ്ട, അമ്മയ്ക്കൊരു പണ്ടത്തെ കുഴിയൻ പ്ലേറ്റ് ഉണ്ട്.
ആ പണ്ടത്തെ സ്റ്റീൽ പ്ലേറ്റ്.
അമ്മ പണ്ടത്തെ പഴമയിലെ പഴമയിലെ പ്ലേറ്റ് തന്നെയാണ് അമ്മ എന്നും ഉപയോഗിക്കുന്നത് കേട്ടോ.
ആ, അത് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. ആ ആ അതെ,
അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അമ്മ പഴമയുടെ ഇത് തന്നെ. പുഴുമേന്ന് പറയുന്നതിനകത്തല്ലേ, പുഴുമേന്ന് പറയുന്നതിനാണ് പുതിയ പ്ലേറ്റ് ഒക്കെ അല്ലേ?
പുതിയ പ്ലേറ്റ്. ആ അതെ.
അതുകൊണ്ട് പഴമയിൽ തന്നെയാണ് അമ്മ ഇരിക്കുന്നത് കേട്ടോ.
ഉം.
ആ ഇനി അമ്മ ഞാനൊരു ചുരിദാറൊക്കെ ഇടിക്കാൻ പോവാ.
അയ്യോ, എന്റെ ദൈവമേ, അയ്യോ,
നല്ലല്ലേ? നിങ്ങൾ പറയണം കേട്ടോ, അമ്മ ചുരിദാർ ഇട്ടാ എങ്ങനെ ഇരിക്കുന്നത്.
എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഇട്ടില്ല.
ചുരിദാർ ഇട്ടിട്ടില്ല. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ പോകുമ്പോ ചുരിദാർ ഇട്ടിട്ടില്ല.
പിന്നെ ആ ഇട്ടിട്ടില്ല.
ആ പിന്നെയാണോ നീ ഇനി എന്നെ ചുരിദാർ ഇടാൻ?
സാരി, അന്നേരം സാരി.
ഇനി ഞാൻ ആരെ കാണിക്കാനാ ചുരിദാർ ഇടുന്നതെന്നാണ് ചോദ്യം.
ഇപ്പൊ പ്രായമായപ്പോ സെറ്റ്. ഉം.
അതൊന്നും പറയണ്ട, നോക്കാൻ ആൾക്കാരൊക്കെ ഇഷ്ടം മാതിരി കാണും അല്ലേ?
ആ സെറ്റ്. അതെ.
ആഹാ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ.
ഉം.
ആ അപ്പൊ പിന്നെ നമ്മുടെ പാർട്ടിയൊക്കെ അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പറ, പാർട്ടിയുടെ കാര്യം.
ഉം. നല്ല പാർട്ടിയൊക്കെ നല്ല ഗംഭീരമായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നോ പാർട്ടി.
എല്ലാരും കണ്ടു, എല്ലാരും കണ്ടു.
ഏ എല്ലാരും കണ്ടല്ലോ.
ആ കണ്ടു കണ്ടു.
ആ ആ എല്ലാരും കണ്ടല്ലോ.
ഉം
ആ മക്കളും മക്കളുടെ മക്കളും, അത് രണ്ടുപേര് മാത്രം ഇല്ലായിരുന്നു, ബാക്കി എല്ലാരും ഉണ്ടായിരുന്നു. ആ നല്ല, അതെ, നല്ല ഗംഭീര പാർട്ടിയായിരുന്നു.
അതൊക്കെയായിരുന്നു ഗംഭീര പാർട്ടി. അടിച്ച് പൊളിച്ച് ഞങ്ങൾ ലാസ്റ്റ് തകർത്തടിച്ചു കേട്ടോ, അല്ലേ?
ആ തകർത്തടിച്ചു. ആ തകർത്തടിച്ചു. ആ, രാത്രി തകർത്തടിച്ചു.
അടിച്ചു ഞങ്ങള്, ഞാനും അമ്മയും ചേട്ടനും രഘുചേട്ടനും ആയി ചേച്ചി എല്ലാരും തകർത്തടിച്ചു, പൊളിച്ചു, കലക്കി മറിച്ചു.
അതെ, എല്ലാരും കൂടെ എല്ലാരും കൂടെ അടിച്ചു പൊളിച്ചു. ഉം, അടിച്ചു പൊളിച്ചു. അതെ, കലക്കി മറിഞ്ഞു.
നിങ്ങളെല്ലാം കണ്ടല്ലോ.
ഉം,
പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളും പഴയ വിശേഷങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
അതെ. ഉം.
പിന്നെ വേറെന്തായിരുന്നു?
ഇല്ല, പിന്നെ വേറെ വേറെ
വേറെ പിന്നെ ഒരു മിനിറ്റ്, ആരോ വിളിക്കുന്നു.
ആ ആ കാണാം.
ആരാ വിളിച്ചെന്നോ? എന്റെ കസിൻ പപ്പൻ ചേച്ചിയില്ലേ, അപ്പൊ ഉണ്ടല്ലോ നമ്മക്ക് ഞങ്ങൾക്ക് ഇന്ന് സാശ്രയ സംഘം ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ചേച്ചി പോകുമ്പോ എന്നെയും കൂടെ വിളിക്കും. അപ്പൊ എനിക്കും പോണം. കാരണം അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞ ഡയലോഗ് എന്നാന്നോ, ചേച്ചിയെ വല്ല ഇതൊക്കെ കിട്ടുന്ന പൈസയല്ലേ, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇട്ടേച്ച് വന്നേക്കാം കേട്ടോന്ന് പറഞ്ഞു.
ആ പൈസയല്ലേ, അത് തന്നെ. ആ അയ്യോ, അത് ഉപേക്ഷിക്കാവോ?
അപ്പം ഉപേക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
അയ്യോ,
നമുക്ക് അടുത്ത മാസത്തെ പേയ്മെന്റ് നമുക്ക് കിട്ടുമെന്ന്, അല്ല അടുത്ത മാസമല്ല ഈ മാസവും നമുക്ക് പേയ്മെന്റ് കിട്ടുമെന്ന് എന്റെ വിശ്വാസം കേട്ടോ.
അതെ, ഈ മാസം ഈ മാസം. ഉം. ആ ആ
കാരണം അതിന്റെ ഇത് ഇപ്പം വരും, അതിന്റെ മെസ്സേജ് വരുമ്പോ ഞാൻ പറയാം കേട്ടോ.
ഉം. അതെ. ആ ആ
എന്താണേലും പേയ്മെന്റ് എല്ലാം ഞാൻ പറയും കേട്ടോ. എനിക്ക് എനിക്ക് എല്ലാവരും അറിയിക്കണം, എനിക്ക് അത് സന്തോഷമല്ലേ, നിങ്ങൾ കാരണമല്ലേ ഞങ്ങൾക്ക് പേയ്മെന്റ് കിട്ടിയേ, ഇതുപോലൊരു പാർട്ടി നടത്താനും പറ്റിയത് നിങ്ങളെല്ലാവരും കാണും.
ഉം, ഉം. പിന്നല്ലേ, സന്തോഷമല്ലേ. ആ
നിങ്ങൾ എന്ന് പറയുന്ന പോലും എനിക്ക് ഇഷ്ടമില്ല.
അതെ.
അയ്യോ, നിങ്ങളത് പറയരുത്, അങ്ങനെ പറയരുത്.
ആ അങ്ങനെ പറയുന്ന പോലും തെറ്റാ. എന്റെ കൂടപ്പറപ്പുകളായ ആൾക്കാരെല്ലാം കൂടെ ചേർന്നാണ്.
ഉം. അതെ. ഉം.
പിന്നെ സരസ്വതി ടീച്ചറെ, ടീച്ചർ എന്താ പറഞ്ഞേ? ജയ എന്നെ മറന്നോ? ജയ എന്താ? ഞാൻ ഇന്ന് വീഡിയോ നോക്കിയല്ല, വീഡിയോ കാണും. ഞാൻ ചില വീഡിയോ കണ്ടിട്ട് കമന്റ് ഇടാത്ത ജയ ടീച്ചറെ, കാരണം കുറെ കമന്റ്സ് നമുക്ക് വന്ന് കിടക്കുമല്ലോ.
ഉം.
അപ്പം പിന്നെ കമന്റിനേക്കാളും പ്രധാനം എനിക്ക് മറ്റുള്ള വീഡിയോയും കൂടെ കാണണ്ടേ. കമന്റ് ഇടുന്നതിലും ഭേദമല്ലേ, ഭയങ്കരല്ലേ നമുക്ക് വീഡിയോ കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണ്ടേ നമുക്ക്. ടീച്ചറിന്റെ വീഡിയോ ഞാൻ ഇന്ന് കണ്ടു. നല്ല കറികൾ എന്തായിരുന്നു, ഇല പരി പരിപ്പും ചീരയിലയുമായിരുന്നു എന്തോ ഞാൻ കണ്ടു.
ഉം.
ഞാനും ആ സൈഡിൽ ഒരു കസേര ഇട്ട് ആ ടീച്ചറിന്റെ അടുത്ത് ഞാൻ പോയി ഇരിപ്പുണ്ട്.
ആ, അത് നല്ല ആ കസേരയിട്ട്.
കസേരയിട്ട് ഞാൻ അവിടെ പോയി ചോറുണ്ടിട്ടാ വന്നത്. എന്നിട്ട് ടീച്ചറിന്റെ വർത്താനം കേട്ടില്ലേ, ഞാനിപ്പൊ കാണുന്നില്ലേന്ന് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഒരു വീഡിയോ മുമ്പോട്ട് പോവുള്ളൂ.
ആ, അതെ.
അതുപോലെ ജീന, എനിക്ക് അതിന്റെ ഇതിനകത്ത് കമന്റ് ഇന്നലെ ഉണ്ടായിരുന്നു, ഞാനത് വായിച്ചിട്ടില്ലായിരുന്നു.
പോയിട്ട്
ചില കമന്റ് നമുക്ക് അടിയിലോട്ട് ഇങ്ങനെ പോത്തില്ലേ, എങ്ങനെയോ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ സുപ്രിയ, ഇന്നാണ് ഞാൻ സുപ്രിയയുടെ കമന്റ് കണ്ടത്. ഞാൻ പോലും അറിയുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ നോക്കാറില്ല. സത്യം പറഞ്ഞാല് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ തന്നെ ചെന്ന് നോക്കുക, അടച്ചു വെക്കുക, ചെന്ന് നോക്കുക, അടച്ചു വെക്കുക.
ആ, അടുത്ത അടച്ചു വെക്കുക.
അതായിരുന്നു എന്റെ പരിപാടി ആയിരം ആകുന്നിടം വരെ.
അതെ. ആ.
പക്ഷെ ഇപ്പൊ നമ്മൾ പറയുന്ന പ്രീതി ദിലീപും നമ്മുടെ സുപ്രിയയും പറഞ്ഞു, അവരൊക്കെ പറയുമ്പോഴാണ് ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നത് കേട്ടോ.
ഉം. ഉം.
സത്യം പറയാണ്, എനിക്ക് കൺഗ്രാസ് ഒക്കെ പ്രത്യേകം തന്നിട്ടുണ്ട് പത്തൊമ്പത് കെ ആയതിന്റെ.
ഉം.
Thank you Supriya. സുപ്രക്കുട്ടി സുപ്രക്കുട്ടി ഇന്നലെ എന്നെ താമസിച്ചോ വീഡിയോ ഇടാൻ? ഞാൻ നോക്കിയിരുന്നിട്ട് കണ്ടില്ലായിരുന്നല്ലോ. നേരത്തെ നമ്മൾ എപ്പോഴും ഇടുന്ന ഒരേ സമയത്ത് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് എനിക്കെല്ലാം അടുക്കി അടുക്കി.
കാ
ഞാൻ എങ്ങനെയാണെന്നറിയാമോ, സബ്സ്ക്രിപ്ഷൻ അവിടെ ഞെക്കുമ്പോ മേളിൽ ഓരോരുത്തരും നിരന്ന് കിടക്കില്ല, ഒരെണ്ണം പോയി ക്ലിക്ക് ചെയ്യുക, അവരുടെ ഫുൾ കാണും. ഫുൾ കാണണം, ആരും കള്ളം പറയണ്ട, ഫുൾ കാണണം.
ഉം. അതെ. ഉം. ഫുൾ കാണും.
ഫുൾ കണ്ടാൽ മാത്രമേ ഇതിനുള്ള ഒരിത് കിട്ടത്തുള്ളൂ, അവർക്കൊരു പ്രയോജനം കിട്ടുള്ളൂ.
ഉം. അതെ. ആ.
എനിക്ക് വേണ്ടി പ്രയോജനം ചെയ്യുന്ന ആൾക്കാരെല്ലാം എന്റെ വീഡിയോ കണ്ടിട്ടല്ലേ എനിക്കിങ്ങനൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ വന്നു എന്ന് പറഞ്ഞ പോലെ അജിത നായർ വെറൈറ്റിയുടെ എല്ലാവരും പോയി കാണണം.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഇപ്പൊ പറഞ്ഞവരുടെ ബിജീസ് കിച്ചൺ ഉണ്ട്, കുട്ടനാടൻ കുട്ടനാടൻ രുചി. ആ ബീനക്കുട്ടി ബീനക്കുട്ടി എന്നാ പറഞ്ഞേ? ബീന പറയാണേ, ഞാൻ ഇനി വീഡിയോ ഇടുന്നേ ഇല്ലെന്ന് തോന്നി.
ആ. അയ്യോ, അതല്ല.
എന്നാ മകളെ നീ ഇങ്ങനൊക്കെ പറയുന്ന ചക്കരമുത്തെ?
അയ്യോ, അതല്ല അങ്ങനെ പറയുന്നേ.
പറയില്ല, മനസ്സിലെന്തെങ്കിലും വിഷമം ഉണ്ടെ പോലും മാറ്റി വെക്കുക. ഒരിക്കൽ ഈ വർത്താനം എന്റെ അതിനകത്ത് പറഞ്ഞു പോരുത്, ഞാൻ പറയുക കേട്ടല്ലോ ബീനക്കുട്ടി, കാണാതിരിക്കല്ലേ, കാരണം ഇടാതിരിക്കല്ല.
അയ്യോ, വീഡിയോ ഇടാതിരിക്കരുത്. ഉം. അതെ.
അപ്പൊ ആരോ ചോദിച്ചെന്ന് വിറക് ഈ ചൂടത്തും വിറക് കത്തിച്ചാണോ? അത് അതൊന്നും ഒരു കാര്യമല്ല. ചൂടത്ത് വിറക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ഗ്യാസ് ബീന മെടിക്കുക, ഗ്യാസ് സേവ് ചെയ്ത് വെക്കുക കള്ളിപ്പെണ്ണ്.
ആ, എന്നിട്ട് തീ കത്തിക്കുക.
ഏ ചൂടാണേലും തണുപ്പാണേലും ഗ്യാസ് നല്ല ഇഷ്ടംമാതിരി വിറക് ബീനയുടെ വീട്ടിലുണ്ട്.
ആ. ആ,
അതുകൊണ്ട് എനിക്കുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എനിക്കും ചൂട് വന്നു ഒരു പ്രശ്നമല്ല.
കത്തിച്ചേരും. ഞങ്ങൾക്ക് വിറക് ഒത്തിരി ഇല്ല.
നമുക്ക് ഇപ്പോഴല്ലേ നമുക്ക് ചൂടും തണുപ്പും ഒക്കെ വന്നത്. നമ്മൾ പണ്ട് ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, പണ്ടത്തെ വീട്ടിൽ ഞങ്ങള് നിലത്തിരുന്നിട്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ പാതകം പോലും ഇല്ലായിരുന്നു കേട്ടോ.
ആ, നിലത്ത്. അതെ, ഇല്ലായിരുന്നു.
അമ്മ നിലത്ത് കുത്തിയിരുന്നിട്ട് ഫൂ ഫൂന്നും പറഞ്ഞ് ഊതുവാ കുഴല് വെച്ച്, ഇരുമ്പിന്റെ കുഴ.
ആ, ഊതുന്നത് ഒരു ഒരു കുഴലുണ്ട്, ഇരുമ്പിന്റെ ഒരു കുഴല്.
അവിടെ ഇത്രയും വലിയ ആളായത്.
അതെ
അതുകൊണ്ട് പൊറോട്ടൊന്നും ഞങ്ങൾ ആരും മറക്കത്തില്ല.
ആ
എത്ര വിറകുണ്ടെങ്കിലും ബീനക്കുട്ടി അത് കത്തിച്ച് തീർത്തിട്ട് മാത്രം ഗ്യാസ് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഞാൻ പറയുവാണ്.
അതെ മതി.
കാരണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് അടുപ്പ് കത്തിച്ചോണ്ട് ഗ്യാസിനെ നമുക്ക് സേവ് ചെയ്യാൻ വെക്കാം.
ആ പിന്നല്ലേ.
മഴക്കാലമാകുമ്പം ബീനക്കുട്ടിക്ക് നല്ല ബുദ്ധിയാ.
അതെ ആ ആ
മഴക്കാലം ആകുമ്പോഴത്തേക്കും അത് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ ഗ്യാസിന്.
അതെ ഉപയോഗിക്കാം. ഉം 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 ആ അതെ.
അപ്പൊ നമുക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ബീന വീഡിയോ ഇടണം കേട്ടോ. ബിജീസ് കൊച്ചിന്റെ മുഖത്ത്, ബിജിയുടെ കൊച്ചിന്റെ മുഖത്തെ ആരോ അടി സ്കൂളിൽ ചെന്ന് വഴക്കിട്ട് പിള്ളേരെ അടിച്ചെന്നേ.
ആ അയ്യോ അടിച്ചോ?
ആ അതൊക്കെ ചെന്ന് തിരക്കി കാര്യങ്ങളൊക്കെ പറയണം കേട്ടല്ലോ.
അയ്യോ എന്നിട്ട്? ആഹാ
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തിയേക്കാമേ.
ആ നിർത്തിയേക്കാം.
എന്റെ ചക്കരമുത്ത നിർത്തിയേക്കാം നമുക്ക്.
ആ കേട്ടോ, നിർത്തിയേക്കാവേ.
ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നൊക്കെ ചെയ്യണം,
ആ ആ ആ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം. ആ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണും.
അതെ. ആ ആ ആ ആ ആ ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാവേ. ടാറ്റാ.
ടാറ്റ.